നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup round of സിക്സ്റ്റീനിലേക്ക് എത്തിയിരിക്കുകയാണല്ലോ. പതിനാറ് ടീമുകൾ, ഇനി പോരാട്ടം കനക്കും. ഈ പതിനാറ് ടീമുകളിൽ ഒമ്പത് ടീമുകൾ യൂറോപ്യൻ ടീമുകളാണ്. റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ഒമ്പത് ടീമുകൾ യൂറോപ്യൻ ടീമുകളാണ്. Europe ഇൽ നിന്ന് പന്ത്രണ്ട് ടീമുകളാണ് Club World Cup കളിച്ചിരുന്നത്. അതിൽ നിന്ന് മൂന്ന് ടീമുകൾ ആർ ബി സാൽസ്ബർഗും പോർട്ടോയും അതുപോലെ അത്ലറ്റിക്കോ മാഡ്രിഡുമാണ് പുറത്തായത്. ബാക്കി ഒമ്പത് ടീമുകളും റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് എത്തി. ബ്രസീലിൽ നിന്നാണ് നാല് ടീമുകളുള്ളത്. ബ്രസീലിൽ നിന്ന് നാല് ടീമുകളാണ് കളിച്ചിരുന്നത്. ആ നാല് ടീമും എത്തി. അതായത് സൗത്ത് അമേരിക്കയിൽ നിന്ന് ആറ് ടീമുകൾ വന്നു, രണ്ട് അർജൻറ്റീന ടീമുകൾ പുറത്തായി, ബാക്കി നാല് ബ്രസീൽ ടീമുകളും റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് എത്തി. ഇനി ശേഷിക്കുന്ന മൂന്ന് ടീമുകളാണ്. അത് വ്യത്യസ്ത കോണ്ടിനെൻറ്റുകളാണ്. ഒന്ന് കോൺകകാഫിൽ നിന്ന് കോൺകകാഫിൽ നിന്ന് മോണ്ടറി എത്തിയിട്ടുണ്ട്, മെക്സിക്കൻ ക്ലബ്ബായിട്ടുള്ള. അതുപോലെ തന്നെ കോൺകകാഫിലൂടെ ക്വാളിഫൈ ചെയ്ത് വന്നതെങ്കിൽ അല്ലെങ്കിലും എം എൽ എസ് ക്ലബ്ബായിട്ടുള്ള Inter Miami റൗണ്ട് ഓഫ് സിക്സിൽ എത്തിയിട്ടുണ്ട്. ഏഷ്യൻ ക്ലബ്ബായിട്ടുള്ള Al Hilal ഉം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരൊറ്റ ആഫ്രിക്കൻ ടീമുമില്ല. ഓഷ്യാനയിൽ നിന്ന് വന്ന ഓക്ലാൻഡ് സിറ്റിയാണ് വന്നിരുന്നത്, അവരും പുറത്തായിട്ടുണ്ടല്ലോ. സോ അപ്പോൾ ഇതാണ് ആകെ ചിത്രം. ഒമ്പത് യൂറോപ്യൻ ടീമുകളും നാല് ബ്രസീലിയൻ ടീമുകളും രണ്ട് കോൺകകാഫ് ടീമുകൾ, അതായത് എം എൽ എസിൽ നിന്നുള്ള ഒരു ടീമും ലിഗ എം എക്സിൽ നിന്നുള്ള ഒരു ടീമും അതുപോലെ നമ്മുടെ ഏഷ്യയിൽ നിന്ന് ഒരു ടീമും. ഇതാണ് ഫൈനൽ ചിത്രം. ഇനി ആര് മുന്നോട്ടേക്ക് എന്നുള്ളതാണ് ചോദ്യം. നോക്കുക, റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ നാളെയാണ് മത്സരമുള്ളത്. നാളെ തുടങ്ങുന്നു റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ. നാളെ ഒമ്പത് മുപ്പതിനാണ് പാൽമിറാസ് വേഴ്സസ് ബൂട്ടാഫാഗോ മത്സരമുള്ളത്. രണ്ട് ബ്രസീലിയൻ ക്ലബ്ബുകൾ തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ഒരു ടീം പുറത്താകും, ഒരു ടീം ക്വാർട്ടർ ഫൈനലിലേക്ക് കടക്കുകയും ചെയ്യും. സോ രണ്ടാലൊരു ബ്രസീൽ ടീം ക്വാർട്ടർ ഫൈനലിൽ ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. മറ്റൊരു മത്സരം നാളെ തന്നെ നടക്കുന്നത് നാളെ രാത്രി ഒന്ന് മുപ്പതിനാണ് ആ കളി എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് ഇന്ത്യൻ സമയം മറ്റന്നാൾ പുലർച്ചെ ഒന്ന് മുപ്പതിന് Benfica യും Chelsea യും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഇതിലാര് ജയിക്കും എന്നുള്ളതാണ് ചോദ്യം. ആ ജയിക്കുന്ന ടീം ബൂട്ടഫാഗോ വേഴ്സസ് പാൽമറാസ് മത്സരത്തിലെ വിജയികളുമായിട്ട് ക്വാർട്ടർ ഫൈനലിൽ ഏറ്റുമുട്ടും. നിലവിലൊരു സാഹചര്യത്തിൽ പാൽമറാസ് വേഴ്സസ് ബൂട്ടഫാഗോ മത്സരം പാൽമറാസ് ജയിക്കാനാണ് സാധ്യത. Chelsea വേഴ്സസ് Benfica മത്സരം Chelsea ജയിക്കാനാണ് സാധ്യത. അങ്ങനെ ഒരു ക്വാർട്ടർ ഫൈനൽ വന്നേക്കാം. പിന്നെ ഫുട്ബോളാണ്, എന്തും സംഭവിക്കാം. നമ്മളിങ്ങനെ പ്രഡിക്ഷൻ പറയുന്നത് വലിയ അർത്ഥമൊന്നുമില്ല. അടുത്ത മത്സരം ജൂൺ ഇരുപത്തി ഒമ്പതിന് ജൂൺ ഇരുപത്തി ഒമ്പതിന് എന്ന് പറയുമ്പോൾ ഞായറാഴ്ച ഞായറാഴ്ച രാത്രി ഒമ്പത് മുപ്പതിനാണ് P S G versus Inter Miami പോരാട്ടം. പലരും വളരെ ആവേശത്തോടുകൂടി ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന പോരാട്ടമാണ്.
നിലവിലൊരു സാഹചര്യത്തിൽ നമുക്കറിയാം, Inter Miami യെ പരാജയപ്പെടുത്തി പി എസ് ജി മുന്നോട്ട് പോകാൻ തന്നെയാണ് സാധ്യത. പിന്നെ Leo Messi ഉണ്ടല്ലോ എന്നുള്ളതാണ് ഒരു ചെറിയ പ്രതീക്ഷയെങ്കിലും Inter Miami ക്ക് നൽകാൻ കാരണം. Messi ക്ക് ഇന്നലെ ട്രെയിനിങ്ങിനിടെ ചെറിയ പരിക്കുണ്ട്, പക്ഷേ പ്രശ്നമുണ്ടാവില്ല, അദ്ദേഹം കളിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ അവർ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തുകയാണെങ്കിൽ ക്വാർട്ടറിൽ അവരെ കാത്തിരിക്കുന്നത് ഫ്ലമിംഗോ വേഴ്സസ് ബയേൺ മത്സരത്തിലെ വിജയികളാണ്. ഫ്ലമിംഗോ വേഴ്സസ് ബയേൺ മത്സരം അന്ന് തന്നെയാണ്, ഞായറാഴ്ച രാത്രി ഒന്ന് മുപ്പതിന് എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് തിങ്കളാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് ആ കളി. നിലവിലെ ഒരു ഫോമിൽ ഫ്ലമിംഗോ മോശക്കാരല്ല, നല്ല പ്രകടനം നടത്തുന്നുണ്ട്. സോ ബയേണോ ഫ്ലമിംഗോയോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. എന്നാൽ പോലും ബയേൺ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ സംഭവിച്ചാൽ ബയേണും പി എസ് ജിയും തമ്മിൽ ഒരു ക്വാർട്ടർ ഫൈനൽ മത്സരത്തിനുള്ള അരങ്ങൊരുങ്ങുന്നു. നേരെ തിരിച്ചും വരാം. ഫ്ലമിംഗോയും മയാമിയും തമ്മിലായാലും എന്താ കുഴപ്പം? ഒരു കുഴപ്പവുമില്ല. പക്ഷേ നിലവിലെ സാധ്യത കൂടുതൽ P S P S G versus Bayern quarter ഫൈനലിലാണ് എന്നത് പറയാതെ വയ്യ. അടുത്ത പ്രീ ക്വാർട്ടർ മത്സരം Inter Milan ഉം ഫ്ലുമിനൻസും തമ്മിലാണ്. ഒരു നല്ല പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നു. ജൂലൈ ഒന്നിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് ആ കളി നടക്കുന്നത്. നിലവിലെ ഫോമിൽ Inter Milan മുന്നോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഫ്ലുമിനൻസിൻ്റെ ഭാഗത്തു നിന്നും കടുത്ത ചെറുത്തുനിൽപ്പുണ്ടാകും. അതേ ടീമിനോട് ആരേറ്റുമുട്ടും ക്വാർട്ടർ ഫൈനലിൽ അതിൽ വിജയിക്കുന്നവരോടും ചോദിച്ചാൽ Manchester City versus Al Hilal പോരാട്ടത്തിൽ വിജയികളായിരിക്കും അത്. Manchester City versus Al Hilal പോരാട്ടം ജൂലൈ ഒന്നിന് ചൊവ്വാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം ആറ് മുപ്പതിനാണ് ആ കളി. നിലവിൽ സിറ്റി പെർഫെക്റ്റ് ഫോമിലാണ്, എല്ലാ കളികളും ജയിച്ചാ വരുന്നത്. Al Hilal ഏഷ്യയിൽ നിന്ന് അടുത്ത റൗണ്ടിലേക്ക് കടക്കുന്ന ഏക ടീമായി മാറിയിട്ടുണ്ട്. എങ്കിലും രണ്ട് കിടിലൻ കോച്ചുമാർ തമ്മിലുള്ള പോരാട്ടം, pep Guardiola യും സിമോൺ ഇൻസാഗിയും തമ്മിൽ നേർക്ക് നേർ ഏറ്റുമുട്ടുമ്പോഴും ടീമിൻ്റെ കരുത്ത് വെച്ച് സിറ്റി മുന്നോട്ട് പോകുമെന്ന് തന്നെ പ്രതീക്ഷിക്കണം. സോ അവിടെ ഒരു ക്വാർട്ടർ ഫൈനൽ മത്സരം സിറ്റിയും ഇന്ററും തമ്മിൽ സംഭവിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതുപോലെ മറുഭാഗത്ത് വരുന്ന പോരാട്ടം നോക്കുക. ബൊറൂസിയ ഡോട്ട്മുണ്ട്. ബൊറൂസിയ ഡോട്ട്മുണ്ടിൻ്റെ എതിരാളികളായിട്ട് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ മോണ്ടറി വരുന്നുണ്ട്. റയൽ മാഡ്രിഡിൻ്റെ എതിരാളികളായിട്ട് Juventus ഉം വരുന്നുണ്ട്. Juventus വേഴ്സസ് Real Madrid മത്സരം ബുധനാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന്, ജൂലൈ രണ്ടിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് റയൽ വേഴ്സസ് Juventus പോരാട്ടം. നിലവിലെ ഒരു അവസ്ഥയിൽ മുന്നോട്ട് പോകാൻ സാധ്യത റയൽ മാഡ്രിഡാണ് എന്ന് തന്നെ പറയേണ്ടി വരും. റയൽ മുന്നോട്ട് പോകുമെന്ന് കരുതാം. മറുഭാഗത്ത് ഡോർട്ട്മുണ്ട് വേഴ്സസ് മോണ്ടറി പോരാട്ടം ജൂലൈ രണ്ടിന് പുലർച്ചെ ഇന്ത്യൻ സമയം ആറ് മുപ്പതിനാണ്. നിലവിലെ ഫോം വെച്ച് ഡോർട്ട്മുണ്ട് മുന്നോട്ട് പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പക്ഷേ മോണ്ടറിയിൽ നിന്ന് ശക്തമായിട്ടുള്ള എതിർപ്പുണ്ടാകും. So Real Madrid versus Dortmund quarter final സംഭവിച്ചാൽ അത്ഭുതപ്പെടേണ്ട. ഇതാണ് നിലവിലെ ഒരു ക്വാർട്ടർ ഫൈനൽ സിറ്റുവേഷൻ ഉള്ളത്. മത്സരങ്ങൾ മുറുകുന്തോറും കൂടുതൽ കടുത്ത പോരാട്ടങ്ങളിലേക്കാണ് എത്തുന്നത് എന്നർത്ഥം. ഏതായാലും കാത്തിരിക്കാം Club World Cup ഇൻ്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ പോരാട്ടങ്ങൾക്കായിട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.